ഒരുപാട് നന്ദി. അല്ല, എനിക്ക് എന്താ പറയണ്ടതെന്ന് എനിക്കറിയാൻ വയ്യ. പുണ്യമാസത്തിൽ ഇത് ഉപകരിച്ചത് വലിയ ഉപകാരമാണ്.
നിങ്ങൾക്ക് വന്നാൽ അവിടെ കയറി താമസിക്കാനുള്ള എല്ലാ സംവിധാനവും ഫർണിഷിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്തേക്കും. ഒന്നും ഈ വീട്ടിൽ കിടക്കുന്ന ഒരു സാധനവും നിങ്ങൾ കൊണ്ടുവരണ്ട.
എന്തായാലും സ്വന്തം വീടിൻ്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഏറ്റവും പാവപ്പെട്ട രണ്ട് പേർക്ക് വീട് വെച്ച് കൊടുത്ത സുരേഷ് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്,
മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാൻ കഴിവുള്ളവനാണെങ്കിൽ അവൻ അതിൽ ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കൊടുക്കണമെന്ന്.
കൊടുക്കണമെന്നാണ്.
അപ്പം നമ്മൾ സന്തോഷമായിട്ടൊരു ഭവനത്തിലേക്ക് കയറുമ്പോൾ ആരെങ്കിലും രണ്ട് കുടുംബങ്ങളും കൂടെ സന്തോഷിക്കുന്നെങ്കിൽ നമുക്കതൊരു വലിയ സന്തോഷമല്ലേ.
വില കൊടുത്ത് വാങ്ങിയ ഭൂമിയിലാണ് വീട് വെച്ച് കൊടുത്തത്.
ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ ഇങ്ങനെ വാടക വീടുകൾ കയറി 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 നടക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
എൻ്റെ അറിവിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ സാർ ഇപ്പം എനിക്കൊന്ന് എൺപതോളം കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം ചെയ്യുന്നുണ്ട്.
പ്രവാസകാലം മുതൽ
ഇരുപതിലധികം വീട് അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
പലർക്കും നമ്മളങ്ങനെ ഒരു ആ
ഒരു ഒരു വീട് പോലും ഇന്ന് വരെ വലിയ പബ്ലിസിറ്റി ചെയ്യാനോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല.
ഇല്ല, അതിൻ്റെ നമുക്ക് അതൊന്നും ആഗ്രഹിച്ചിട്ടല്ലല്ലോ നമ്മൾ
നമസ്കാരം. ഒരുപാട് സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പുനലൂരാണ്. ഈ ചേട്ടനെ കണ്ടില്ലേ? സ്വന്തം വീടിൻ്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഏറ്റവും പാവപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്ത ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. ഒരു പ്രവാസിയാണ്. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പ്രവാസിയാണ് ഈ മനുഷ്യൻ. ചേട്ടൻ്റെ പേര് എസ് പി സുരേഷ് എന്നാണ്. ചേട്ടാ, എന്ത് തോന്നുന്നു?
നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല.
കാര്യമില്ല.
പക്ഷേ ഇതിങ്ങനൊരു ചടങ്ങായിട്ട് ചെയ്യുന്നത് വേണമെങ്കിൽ പറയാം ആദ്യമായിട്ടോ അല്ലെങ്കിൽ ഈ അടുത്തിടയ്ക്കുള്ളിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്താവാന്ന് പറയാം.
നമ്മുടെ വീടിൻ്റെ ഗൃഹപ്രവേശനം നടത്തുമ്പം പാവപ്പെട്ട രണ്ടു പേർ കൂടി വീട് വെക്കണം.
ആ ഞാൻ അതെ അതെ ഞാൻ വീടിൻ്റെ വർക്ക് തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിൽ തീരും. സാധാരണ ഞാൻ ഇടയ്ക്കൊക്കെ ആർക്കെങ്കിലും അങ്ങനെ വരുന്നത് ചെയ്ത് കൊടുത്തങ്ങ് പോകത്തേ ഉള്ളായിരുന്നു.
പോവുക,
അപ്പോൾ വീടിൻ്റെ വർക്ക് നടന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഒരാൾക്കെന്നായിരുന്നു ആദ്യത്തെ നമ്മുടെ ഒരു തീരുമാനം, പിന്നെ അത് രണ്ടിലേക്ക് വന്നു.
അത് തീരുമാനം.
വിചാരിച്ചു നമ്മൾ സന്തോഷമായിട്ടൊരു ഒരു വീടെന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയൊരു കാര്യമാണ് വീട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ വീടിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ തന്നെ മനസ്സിലിങ്ങനെ ഞാൻ കുടുംബത്തിൽ കുടുംബനാഥൻ മാത്രം വിചാരിച്ചാൽ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, കുടുംബത്തിലുള്ള എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
നടക്കത്തില്ല. ഭാര്യയുടെ സപ്പോർട്ട് വേണം,
ആ കാര്യത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് എൻ്റെ ഭാര്യയും മക്കളും എന്ന് പറയുന്നത്.
മക്കളും. അതെ, തീർച്ചയായിട്ടും
കാര്യം ഞാൻ കാണാത്ത പലതും അവർ സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോൾ പറയും, അച്ഛാ ഇത് കണ്ടോ, അല്ലെങ്കിൽ ഏട്ടാ ഇത് കണ്ടോ, ഇത് ഇവർക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
കണ്ടു.
ഞാൻ പറയാതെ തന്നെ അവർ ചെയ്തു കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ അവരുടെ സപ്പോർട്ടാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാന ഘടകം.
ഏറ്റവും വലിയ, അതെ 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 അതെ
ഞങ്ങളിങ്ങനെ തീരുമാനിച്ചു രണ്ട് വീട് വെച്ച് കൊടുക്കുക. വസ്തു പോലും ഇല്ലാത്ത, കാര്യം വസ്തു പോലും ഇല്ലാത്തവരെന്ന് പറയുമ്പോൾ അവർക്കാണ് ഏറ്റവും അർഹതപ്പെട്ടവർ.
അർഹതപ്പെട്ടത്
അപ്പം അങ്ങനെ ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു വസ്തു വാങ്ങി ഒരു അഞ്ചോ ആറോ സെൻറ്റ് സ്ഥലം വാങ്ങിക്കിട്ട് നമുക്കൊരു രണ്ട് വീട് അതിൽ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് തീരുമാനിച്ചത്.
വെച്ചു കൊടുക്കാം.
ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീടിൻ്റെ വർക്ക് തുടങ്ങി ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ട് ചെയ്ത് ചെയ്യുന്നത്.
അത് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ വില കൊടുത്തു വാങ്ങി, അതായത് ഈ പുനലൂർ പട്ടണത്തിലെ ഒരു സെന്റ് വസ്തുവിനൊക്കെ രണ്ട് ലക്ഷം രൂപയാണ് ഈ ഒരു പ്രദേശത്ത് വില. അപ്പം വില കൊടുത്തു വാങ്ങിയ ഭൂമിയിലാണ് വസ്തു വീട് വെച്ച് കൊടുത്തത്.
ഇതിനകത്ത് ഇതിനകത്ത് നമുക്കൊരു ഗുണമുണ്ടായെന്ന് പറഞ്ഞാൽ ഈ വസ്തു പ്ലോട്ട് തിരിച്ചിട്ട് കൊടുത്താണ്.
ആ സുഹൃത്ത് തന്നെയാണ്
നമ്മുടെ ഒരു സുഹൃത്ത് തന്നെയാണ് പുള്ളി അത് കൊടുക്കുന്ന സമയത്ത് ഞാനിതുപോലെ ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ് എനിക്ക് ഒരു ആറ് സെൻറ്റ് സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ പുള്ളി ഇവിടെ ഇതുവരെ കൊടുത്തതിൽ ഏറ്റവും വില കുറച്ച് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ റോയി എന്നാണ് കൃപ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിയാണ്.
ആവശ്യം പറഞ്ഞപ്പം വില കുറച്ചാണ് കിട്ടിയത്.
പുള്ളി വർഷങ്ങളായിട്ട് എനിക്ക് ചെറുപ്പകാലം മുതലേ അറിയാവുന്ന ആളാണ്.
അറിയാവുന്നതാണ്.
എൻ്റെ വീടിൻ്റെ പാല് കാച്ചി ഏകദേശം അവസാനത്തേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു റമദാൻ മാസമല്ലേ, അപ്പോൾ ഒരു റമദാൻ മാസത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ പ്രവാസികളായിട്ടുള്ളവർക്ക് നമുക്ക് എപ്പോഴും ഒരു ഫീലാണ്.
റമദാൻ മാസമാണ്, തീർച്ചയായിട്ടും
അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പുണ്യകർമ്മങ്ങൾ എല്ലാവരും ചെയ്യും, കഴിവിൻ്റെ പരമാവധി. മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാൻ കഴിവുള്ളവനാണെങ്കിൽ അവൻ അതിൽ ഒരു നേരത്തെ ആഹാരം ഒരാൾക്ക് കൊടുക്കണമെന്നാണ്.
കൊടുക്കണമെന്നാണ്
കാരണം ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിൽക്കാനും ആരോഗ്യവാനായിട്ടിരിക്കാൻ രണ്ട് നേരത്തെ ആഹാരത്തിൻ്റെ ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ.
അപ്പോൾ ആർക്കും ചെയ്യാം. ഞാനീ പറഞ്ഞു വന്നത് ഇതിപ്പോൾ എനിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, നമുക്ക് എല്ലാവർക്കും അവരവരുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റും ചെറിയ രീതിയിലാണെങ്കിൽ.
ആർക്കും ചെയ്യാം പറ്റുന്ന കാര്യമല്ല. അതെ അതെ,
അപ്പോൾ ആ ഒരു ഇത് ഒരു ചിന്താഗതി നിന്നാണ് ഞാൻ ഈ പറയുന്ന ചാരിറ്റി പരിപാടികൾ തന്നെ വർഷങ്ങളായി നമ്മളിപ്പോൾ തന്നെ.
ഏറ്റവും വലിയ എടുത്തു പറയേണ്ടത് ഒരു പുണ്യമാസത്തിൽ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒന്നുമില്ലൊക്കെ ഞങ്ങൾ വന്നത് നിങ്ങൾക്കൊരു റമദാൻ സമ്മാനം തരാമെന്ന് വെച്ചിട്ടാണ്. ഏഹ് എനിക്കിവിടെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അതിനോട് ചേർന്നിട്ടൊരു രണ്ട് വീടും കൂടെ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വീട് ഇങ്ങനെ നമ്മുടെ രാജഗോപാൽ സഖാവ് ഇങ്ങനെ വന്ന് എന്നോട് പറഞ്ഞപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്ന് നീ ഇപ്രാവശ്യം ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അത് ഇതുവരെ പറയാതിരുന്നത് അത് വന്ന് നേരിട്ട് കണ്ടിട്ട് ഒരു റമദാൻ മാസം കൂടെ അല്ലേ, റമദാൻ സമ്മാനമായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ അത് ആരോടും പറയാതിരുന്നത്. എൻ്റെ താക്കോൽ ദാന പരിപാടി അങ്ങ് നടത്താം.
ഒരുപാട് നന്ദി. എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ എൻ്റെ മോക്ക് ഉപകരിക്കും, ഭർത്താവില്ല, അവളെ ബന്ധം ഒഴിഞ്ഞ് വീട്ടിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അവൾക്കൊരു മോനുണ്ട്.
ഇല്ല, ഇതുപോലെ ഒരുപാട് സാഹചര്യങ്ങളുള്ള ഒത്തിരി പേരുണ്ട് ഉമ്മ. അവരും ഇതുപോലെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ മുമ്പോട്ട് പോകും. അല്ല നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത്?
അതായത് പറ്റും നമുക്ക്.
അതെ, രണ്ട് ബെഡ്റൂമും കാര്യങ്ങളും വേണ്ട സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നാൽ അവിടെ കയറി താമസിക്കാനുള്ള എല്ലാ സംവിധാനവും ഫർണിഷിങ് ഉൾപ്പെടെ നമ്മൾ ചെയ്തേക്കും. ഒന്നും ഈ വീട്ടിൽ കിടക്കുന്ന ഒരു സാധനവും നിങ്ങൾ കൊണ്ടുവരണ്ട, നിങ്ങളുടെ ഡ്രസ്സുമായിട്ട് അങ്ങ് വരിക. ആ രീതിയിലാണ് നമ്മൾ ആ സംവിധാനമൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതൊരു സന്തോഷമായി. പ്രത്യേകിച്ച് ഈ ഒരു റമദാൻ മാസത്തിൽ ഞാൻ മുപ്പത്തിരണ്ട് വർഷത്തൊരു പ്രവാസിയാണ്.
ആ താമസം
അപ്പോൾ റമദാൻ്റെ പുണ്യവും റമദാൻ്റെ സമയത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ അടുത്ത് കാണുകയും അറിയുകയും ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ അങ്ങ് തീരുമാനിച്ചു. എൻ്റെ വീട് പാലിച്ചതിനോട് ചേർന്ന് കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. പക്ഷേ അതിന് കുറച്ചും കൂടെ നീണ്ടു.
ആ നീണ്ടുപോയി.
ആ അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് റെഡിയാക്കി അങ്ങ് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ വളരെ സന്തോഷം. ആറ് സെൻറ്റ് സ്ഥലമാണത്. ഇതിൽ രണ്ട് വീട് എന്നുള്ളൊരു കൺസെപ്റ്റിൽ വന്നപ്പോൾ നമ്മൾ വിചാരിച്ചത് അതൊരു രണ്ട് ബെഡ്റൂമും പിന്നെ കിച്ചൺ, ടോയ്ലറ്റ്, ഹോള് ഇതെല്ലാം കൂടെ കുറച്ച് സൗകര്യമുള്ള രീതിയിൽ തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ട് നമ്മൾ അപ്പോൾ ആ ഒരു രീതിയിൽ അത് ചെയ്തത്. അത് സിറ്റ് ഔട്ട് ഏരിയ ആണ്. ഇത് നമ്മൾ ഹോൾ ഏരിയ ആണ്. കുറച്ചുകൂടെ ഒക്കെ വരാനുണ്ട്. കിച്ചണിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇനി കൊണ്ടുവരാൻ കിടക്കുന്നതേ ഉള്ളൂ.
സ്ക്വയർ ഫീറ്റ് പറഞ്ഞായിരുന്നോ?
പിന്നെ ഇവിടെ നമ്മളൊരു കിണർ ഇതിൽ തന്നെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ആ കിണറും വെട്ടി ഇഷ്ടംപോലെ വെള്ളമുണ്ട്.
കിണറും വെട്ടിയല്ലേ? ഇത് ഫർണിച്ചർ വന്നോണ്ടിരിക്കുകയല്ലേ?
ആ ഫർണിച്ചർ അവർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ എന്തൊക്കെ വേണോ അതെല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക.
സെറ്റ് ചെയ്ത് കൊടുക്കാം,
അങ്ങനെ കുറേ ഒരു പത്തൊൻപതോളം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് പല കാറ്റഗറിയിൽപ്പെട്ട്. അതിൽ എം ബി ബി എസിന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വരെ ഉണ്ട്. കാര്യം നമുക്കിപ്പോൾ ഈ ലോകത്തുള്ള എല്ലാവരെയും സഹായിക്കാൻ നമുക്ക് ഒരാൾക്ക് പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല.
പറ്റത്തില്ല.
അപ്പം ആരെങ്കിലുമൊക്കെ സഹായിക്കുമ്പോഴാണ് എവിടെയെങ്കിലുമൊക്കെ ഉള്ള ആളുകളൊന്ന് സന്തോഷമായിട്ട് ജീവിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനെ പലതരത്തിലുള്ള ചാരിറ്റികൾ ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മളങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അതിൽ നിന്ന് ഒരു എന്ന് പ്രതീക്ഷിച്ചിട്ടോ അല്ല. അതുകൊണ്ടാണ് പുറം മേഖലയിലേക്ക് കൂടുതൽ വരാതിരുന്നത്.
എന്തായാലും സ്വന്തം വീടിൻ്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഏറ്റവും പാവപ്പെട്ട രണ്ട് പേർക്ക് വീട് വെച്ച് കൊടുത്ത സുരേഷ് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കൊടുക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടത്. നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതെ പോകുന്നതും അതാണ്. എന്തായാലും സാറ് ചെയ്ത ഈ ഒരു പുണ്യപ്രവൃത്തി എത്ര അഭിനന്ദിച്ചാലും നന്ദി പറഞ്ഞാലും ഒന്നും തീരത്തില്ല. എന്തായാലും സാറിനെ പോലുള്ള നല്ല മനുഷ്യരാണ് നമുക്ക് വേണ്ടത്. ഇനിയും ഒരുപാട് ഒരുപാട് പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകേണ്ട കൈകളാണ് ഈ രണ്ട് കൈകളും. എന്തായാലും ഒരുപാട് സന്തോഷം സാറിനെ പരിചയപ്പെടാൻ പറ്റിയത്.
Thank you thank you thank you.
ഒരുപാട് നന്മകൾ.